ഇന്നത്തെ സ്പെഷ്യൽ പാൽക്കപ്പയാട്ടോ. പാൽക്കപ്പ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഉണ്ടാക്കി കഴിക്കേണ്ട ഒരു ഐറ്റാട്ടോ. ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് നല്ല വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പയിലേക്കിട്ട് അതിൽ ആദ്യം രണ്ടാം പാലൊഴിച്ച് ഇളക്കി ആവശ്യത്തിന് ഉപ്പിട്ട് നല്ല ചൂടാക്കിയതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വറവിട്ടിട്ട് മിക്സ് ചെയ്യുക. അത്രയേ ഉള്ളൂ പാൽക്കപ്പ. വറവിടാൻ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ വറവിടാം. ഞാൻ കടുക് ഇടാൻ മറന്നു ആദ്യം, അപ്പം അതുകൊണ്ട് കടുക് അവസാനമാണ് ഇട്ടത്. കടുക് പൊട്ടുന്നില്ലേന്ന് ഒന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ ഇട്ടത്. കടുക് ആദ്യം ഇട്ടാൽ മതി, അപ്പം ഈ പ്രശ്നം ഉണ്ടാവില്ല. ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ പാൽക്കപ്പ റെഡി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാൽക്കപ്പ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് റെസിപ്പീസൊക്കെ നോക്കിയിട്ട് ആണ് ഉണ്ടാക്കിയത്. എനിക്ക് ഇഷ്ടം തോന്നിയൊരു റെസിപ്പി എടുത്തിട്ട് ഉണ്ടാക്കി. എല്ലാവരും ഇഞ്ചിയൊന്നും ഇടുന്നില്ല, പക്ഷേ കപ്പ ഗ്യാസ് ആയതുകൊണ്ട് ഇഞ്ചിയൊക്കെ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഞങ്ങൾ നല്ല ചിക്കൻ വരട്ടിയതിൻ്റെ കൂടെ ആട്ടോ കഴിച്ചത്. മീൻകറിയുടെ കൂടെയും ഇറച്ചിക്കറിയുടെ കൂടെയും ഒക്കെ കഴിക്കാം. സംഭവം നല്ല കിടു ടേസ്റ്റാണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കണം. ഈ പച്ചമുളകിന് പകരം നല്ല കാന്താരിയൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അതിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റായിരിക്കും. നമുക്കിവിടെ കാന്താരി കിട്ടാത്തതുകൊണ്ട് പച്ചമുളക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. എന്തായാലും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. പാത്രം ഫുള്ള് കാലിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.